Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയാണ്, ചിക്കൻ ദം ബിരിയാണിയാണ്. പക്ഷേ ഈ ഒരു ബിരിയാണിയിൽ ഒരു സ്പെഷ്യൽ ചേരുവ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർക്കുമ്പോൾ ബിരിയാണിയിൽ വരുന്ന ടേസ്റ്റ് വ്യത്യാസങ്ങളൊക്കെ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇത് പൊരിച്ച കോഴി വെച്ചിട്ടുണ്ടാക്കിയ ചിക്കൻ ബിരിയാണിയാണ്. എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇവിടെ റൈസൊക്കെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. നമുക്കെല്ലാവർക്കും അറിയാം, ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് വേണ്ട ചേരുവയാണ് ഈ സവോള. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 7 സവോള എടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ്സ് ഒക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പം 7 സവോളയിൽ നിന്ന് ഒരു 2 സവോള മാറ്റി വയ്ക്കുക. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ എണ്ണയോ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല. നേരെ കുക്കറിലേക്ക് സവോള ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് പ്രഷർ കുക്കർ ചെയ്തെടുക്കുക. ഒരു 2 വിസിൽ വരുന്നവരെ കുക്കറിൽ വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, സവോളയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പം മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വേവിച്ചെടുക്കുക. അതുപോലെ കുറച്ച് സവോള മാറ്റി വെച്ചല്ലോ, അതവിടെ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം. അത് ഫ്രൈ ആക്കാനുള്ളതാണ്. അതിന് മുമ്പ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ജീരകശാല റൈസാണ്. ഇത് മെഹ്റ ബ്രാൻഡിൻ്റെ ജീരകശാല റൈസാണ്, ബനിയാ സ്പൈക്ക് ബ്രാൻഡാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു റൈസ് യൂസ് ചെയ്യുന്നത്. സത്യം പറയാലോ, ഭയങ്കര നല്ല ഫ്ലേവറും നല്ല പെർഫെക്റ്റ് ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വിശദ വിവരങ്ങൾ ബാക്കി നമുക്ക് റെസിപ്പിയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 6 കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ജീരകശാല റൈസാണ്, വെറുതെ പറയല്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും. ഉണ്ടാക്കി നോക്കിയവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം അരി നമുക്കൊന്ന് കഴുകിയിട്ട് സോക്ക് ചെയ്ത് വെക്കണം കുറച്ച് നേരം. ഒരു 10-15 മിനിറ്റ് മാത്രം സോക്ക് ചെയ്ത് വെച്ചാൽ മതി, ഒരുപാടൊന്നും സോക്ക് ചെയ്യണ്ട കേട്ടോ. ഇനി നമുക്കിതിലോട്ട് എടുക്കാനുള്ള ചിക്കൻ ഞാൻ 2 ചിക്കൻ എടുത്തിട്ടുണ്ട്. അതായത് 1 കിലോൻ്റെ 2 ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മറക്കണ്ട. അതായത് 2 കിലോ അല്ല, 2 ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കൂടുതൽ ഇത് വേണം, ചിക്കൻ വേണം. അതുകൊണ്ട് 2 ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ വിനാഗിരി ഒരു 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുക. ഒരുപാട് മസാല ചേർക്കണ്ട, അതിൽ മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, അതുപോലെ ഗരം മസാലപ്പൊടിയൊന്നും ചേർത്തില്ല. ഈ ഒരു മാരിനേഷൻ മതി, ഒരുപാട് മാരിനേഷൻ കൊടുക്കണ്ട. അപ്പം ഞാൻ വേറൊരു വലിയ പാത്രം എടുത്തിട്ട് അതിലാണ് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുന്നത്. ഇനി നമുക്ക് അത് ആ ചിക്കൻ മാറ്റിയെടുക്കാം. ഈ വലിയ പാത്രത്തിൽ നമുക്ക് ചിക്കൻ്റെ മസാല റെഡിയാക്കാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ എന്താ ഫ്രൈ ആക്കാനുള്ള ചിക്കനാണ്, അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ആക്കാനും മസാല റെഡിയാക്കാനൊക്കെ വെളിച്ചെണ്ണ വേണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ആ ഒരു ബ്രാൻഡിൻ്റെ തന്നെ, മഹ്റ ബ്രാൻഡിൻ്റെ കോക്കനട്ട് ഓയിലാട്ടോ. അതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് യൂസ് ചെയ്തതിന് ശേഷമുള്ള ഫീഡ്ബാക്ക്സ് ഞാൻ പറഞ്ഞുതരാം ലാസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ബാക്കിയുള്ള സവോള ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. പിന്നെ സവോള ഇങ്ങനെ ഫ്രൈ ആക്കുമ്പം എങ്ങനായാലും അത് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ആക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സമയം എടുത്തിട്ട് വേണം ഇത് ഫ്രൈ ആക്കാൻ കേട്ടോ. എന്നാൽ ആ ടേസ്റ്റിൽ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുപോലെ നമ്മളവിടെ സവോള വേറെ വേവിക്കാൻ വെച്ചല്ലോ, അതാ ഇത്രയും വെള്ളമുണ്ട്. നമ്മളാകെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, സവാളയിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. 2 വിസിൽ വരുന്ന വരെയാണ് കുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കുക. നമുക്ക് മസാലയിലോട്ടാണ് ഇത് വേണ്ടത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് മനസ്സിലാവും. ഇനി നമ്മൾ ഫ്രൈ ആക്കാൻ വെച്ചുള്ള സവോള ഉണ്ടല്ലോ, അത് ഈ ഒരു കളറിൽ മാറ്റി കോരി മാറ്റണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഡാർക്കായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റിൽ ഭയങ്കര മാറ്റം വരും. ഒന്നായിട്ട് സോഫ്റ്റ് ആവുന്ന സമയത്ത് തന്നെ നമ്മൾ കോരി മാറ്റണം, അതാ ഈ ഒരു കളറിൽ കേട്ടോ. എന്നിട്ട് പരത്തി വെച്ചാൽ മതി. അപ്പം ഒന്ന് കാറ്റ് കൊള്ളുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവും. വല്ലാണ്ട് ഡ്രൈ ആക്കി എടുക്കും വേണ്ട, നമുക്ക് അത് പേസ്റ്റ് ആക്കി എടുക്കാനുള്ള കേട്ടോ. ഇനി നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മഹ്റ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. നല്ല മണവും നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ വേണ്ടവർക്കൊക്കെ അത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. പിന്നെ അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സവോള ഫ്രൈ ആക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സവോള ഞാൻ ഗാർണിഷിങ്ങിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് ആക്കുന്നുണ്ട്. ഇതാ ഇത്രയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗാർണിഷിങ്ങിനായിട്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പം ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ബിരിയാണിയിലേക്ക് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കുന്നതിലും ടേസ്റ്റാണ് ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അത് മസാല റെഡിയാക്കുമ്പോഴാണ് വേണ്ടത്. ഇനി നമുക്ക് വേറൊരു സംഭവം കൂടി റെഡിയാക്കാനുണ്ട്. പച്ചമുളക് ഒരു 5-6 എടുക്കുക, വെളുത്തുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇത്രയും കാണുന്ന അത്രയും. അപ്പോൾ ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ്സ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, വെളുത്തുള്ളിയൊക്കെ സൈസിനൊക്കെ അനുസരിച്ച് നമുക്ക് കൂട്ടുക കുറക്കൊക്കെ വേണ്ടി വരും. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണ് വലിയ ജീരകം, ഇതെല്ലാം കൂടി ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. അത് നമ്മൾ കോമൺ ആയിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പം ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അതാ പേസ്റ്റാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് പറയുമ്പോൾ കുറേ പ്രോസസ്സുള്ള പോലെ തോന്നും, പക്ഷേ ഇത് സിമ്പിളാണ്. ചിക്കൻ മാരിനേറ്റ് ചെയ്യുക, ഫ്രൈ ആക്കുക, മാറ്റി വയ്ക്കുക. അതുപോലെ സവോള ഫ്രൈ ആക്കുക, സവോള കുറച്ചെടുത്തിട്ട് വേവിച്ചെടുക്കുക. ഇനി നമ്മളിപ്പോഴും മസാല റെഡിയാക്കിയിട്ടില്ല. ഇനി ചിക്കൻ ഫ്രൈ ആക്കിയ ശേഷമാണ് അതൊക്കെ മസാല ഒക്കെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 2 വശം നന്നായിട്ട് കുക്ക് ചെയ്യണം, ഭയങ്കര ഡാർക്കാക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. ചിക്കൻ അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലോട്ടുള്ള ചോറൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടാണ് ദമ്മിടുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോഴും നമ്മൾ നെയ്യൊന്നും ചേർത്തിട്ടില്ല, വെളിച്ചെണ്ണയിലാണ് എല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. ഏലക്ക ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവോള ഒരു അര കഷ്ണം സവോള കനം കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക, സാധാരണ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പോലെ തന്നെ. അതായത് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഇവിടെ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ 6 കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 9 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ 8.5 കപ്പ് ഒഴിച്ചിട്ടുള്ളൂ, കാരണം നമ്മൾ ദമ്മിടുന്നുണ്ട് വീണ്ടും. അപ്പോൾ അതുകൊണ്ട് 9 കറക്റ്റ് ഒഴിക്കണ്ട, 8.5 കപ്പ് ഒഴിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ചിക്കന് രണ്ട് വശവും നന്നായിട്ട് കുക്കാക്കിയിട്ടുണ്ട്. ഭയങ്കര ഡാർക്കാക്കിയിട്ട് ക്രിസ്പാക്കിയിട്ട് എടുക്കണ്ട, രണ്ട് വശവും നന്നായിട്ട് കുക്കാക്കി എടുക്കണം. വേവണം കേട്ടോ ചിക്കന്. എന്നിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ അവിടെ കുക്കാവട്ടെ. അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. വീണ്ടും പറയാണ്, 8.5 കപ്പായിട്ട് ഒഴിച്ചിട്ടുള്ളത്. 9 കപ്പാണ് നമുക്ക് കറക്റ്റ് വേണ്ടത്. സാധാരണ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളിത് ദം ഇടുന്നതുകൊണ്ട് 8.5 കപ്പ് ഒഴിച്ചാൽ മതി. അപ്പം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരി നന്നായിട്ട് ഊറ്റിയെടുത്തിട്ട് വേണം, വീണ്ടും വെള്ളത്തോട് കൂടി ചേർക്കരുത്, ഊറ്റിയെടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നെയ്ച്ചോറ് അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ മസാല റെഡിയാക്കി എടുക്കുക, ബിരിയാണീൻ്റെ മസാല റെഡിയാക്കി എടുക്കുക. അപ്പോൾ കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ള എണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, പച്ചമുളകെല്ലാം കൂടി ചതച്ചതുണ്ടല്ലോ, അതാദ്യം ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ആ ഒരു പച്ചമണക്കൊന്ന് മാറും. അതിനുശേഷം മാത്രം നമ്മൾ സവോള നേരത്തെ കുക്കറിൽ വേവിച്ചെടുത്തല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ചേർത്തിട്ടുള്ളത് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് മാത്രമാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ഹോൾ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാണ്ട് നമ്മൾ നെയ്ച്ചോറിൽ ഏലക്ക ഗ്രാമ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടി കൂടുതലാവണ്ട. അപ്പം ഇതും മഹ്റ ബ്രാൻഡിൻ്റെ ഗരം മസാലപ്പൊടിയാണ്. അവർ കുറച്ച് പ്രൊഡക്ട്സ് വേറെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വേറെ വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ സവോള നമ്മൾ നേരത്തെ വേവിച്ചെടുത്തോണ്ട് തന്നെ ആ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, കുറേ നേരം ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നത്, അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റും കേട്ടോ. അപ്പോൾ സവോള നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്, മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 4 മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള തക്കാളി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സവോളയിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിടക്കുന്നത്. നമ്മൾ സവോള നേരെ നെയ്യിലോട്ടിട്ടിട്ട് അല്ലെങ്കിൽ എണ്ണയിലോട്ടിട്ടിട്ട് വറുത്തെടുക്കുമ്പോൾ അല്ല വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒരുപാട് ടൈം എടുക്കുകയും ചെയ്യും. എന്നാൽ നന്നായിട്ട് കുക്കായി കിട്ടുമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുക്കറിലിട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്, പെട്ടെന്ന് കുക്കായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ, തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരട്ടെ. ഇതിൽ അത്യാവശ്യം നല്ല ഗ്രേവി ഉണ്ട്. കാരണം നമ്മൾ ഇതിൽ എടുത്തിട്ടുള്ള മെഷർമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ 2 ചിക്കനിലോട്ടുള്ള മെഷർമെൻറ്റ്സ് ആട്ടോ മസാല. പിന്നെ അരി നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ചിക്കനൊക്കെ എടുക്കുകയാണെങ്കിൽ മസാല കുറച്ച് കുറച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് അര കപ്പ് തൈരും കൂടി ചേർത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ആവട്ടെ. അതിന് ശേഷം മാത്രം നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയത് ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ആ ഉപ്പ് പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ടുണ്ടോ എന്ന് നോക്കണം. തൈര് ഞാനിപ്പോൾ അരക്കപ്പാണ് ചേർത്തിട്ടുള്ളത്. തൈരിൻ്റെ പുളി കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്, എല്ലാം നല്ല ബാലൻസാണ്. അപ്പോൾ അതിന് ആ സമയത്ത് നമുക്കിതിലോട്ട് 2 ചിക്കൻ നമ്മൾ ഫ്രൈ ആക്കി വെച്ചല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ഓണിയൻ ഫ്രൈ ആക്കിയിട്ടുണ്ടല്ലോ, സവോള ഫ്രൈ ആക്കിയില്ലേ, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഈ ഒരു മസാലയിൽ ചിക്കനൊന്ന് കുക്കാവണം. അതിന് ശേഷം നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. അപ്പം ഇത് പറയുമ്പോൾ കുറേ സ്റ്റെപ്പുള്ള പോലെ തോന്നും, പക്ഷേ സംഭവം ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് അരിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തുറന്ന് കിടക്കണം കേട്ടോ, അടച്ച് വെക്കണ്ട. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചോറ് തുറന്ന് വെക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ ആ ഗ്രേവിയും മസാലയൊക്കെ നന്നായിട്ട് ഒന്ന് കുക്കാവട്ടെ. അതുപോലെ തന്നെ ഗ്രേവിയൊക്കെ കുറച്ചൊന്ന് വെള്ളം വറ്റിക്കോട്ടെ. അതിന് ശേഷം നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് കുറേ ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ ഇനി ദമ്മിടുന്നത് ഒരു അരമണിക്കൂറാണ്. അപ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കുക്കാവും. പിന്നെ ചിക്കൻ നമ്മൾ 2 ചിക്കൻ എടുത്തുകൊണ്ട് തന്നെ അത്യാവശ്യം മസാല പോലെ തോന്നും, പക്ഷേ ചിക്കനാണ് ആ ഒരു ഹൈറ്റിൽ നിൽക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഓരോ ലെയറായിട്ട് ദമ്മിട്ട് കൊടുക്കാം. നമ്മൾ ചോറ് നെയ്ച്ചോറ് ഉണ്ടാക്കിയല്ലോ, അത് ഇതാ ഇതുപോലെ ഫ്ലെയിം കുറച്ച് വെച്ച ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ മസാലയുടെ കൂടെ മേലെ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ മെഹ്റ ബ്രാൻഡിൻ്റെ ജീരകശാല റൈസ് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ആ ഫസ്റ്റ് യൂസിങ്ങിൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല മണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അരി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് ലാസ്റ്റ് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇനി നമ്മളതിൻ്റെ മുകളിൽ ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് നമ്മൾ ഇതുവരേക്കും നമ്മൾ ചേർത്തിട്ടില്ല, ഇപ്പോഴാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മല്ലിയില പുതിനയില ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കുക. പലർക്കും ദം ബിരിയാണി ഉണ്ടാക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം ചോറിൻ്റെ വേവാണ്. അതായത് നമ്മൾ തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടാക്കിയുള്ള ചോറുണ്ടാവുമല്ലോ ദം ബിരിയാണി, അതിലെ ചോറ് ഏത് വേവിലാണ് നമ്മൾ ഊറ്റിയെടുക്കേണ്ടതെന്നൊക്കെയുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ നെയ്ച്ചോറാക്കിയിട്ടുണ്ടാക്കുമ്പം ആർക്കും അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. കറക്റ്റ് വെള്ളത്തിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സ് ഒക്കെ നോക്കിയാൽ മതി. അപ്പോൾ ഇതിപ്പോൾ നെയ്ച്ചോറാക്കിയിട്ടുണ്ടാക്കിയതാണ്. മുമ്പ് ഞാൻ മറ്റേ രീതിയിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റേ രീതിയിലാണെങ്കിൽ അങ്ങനെ തിളപ്പിച്ച് ഊറ്റിയിട്ട് നിങ്ങൾക്കിതുപോലെ ദമ്മിട്ട് കൊടുക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്യാൻ മറക്കരുത്. ഈ അരിയാണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ വേവ് കൂടിയ പോലെയൊക്കെ ഉണ്ടാവും, പക്ഷേ ആ സംഭവം കറക്റ്റാണ്. അരിയൊന്നും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നെയ്യ് മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മല്ലിയില പുതിനയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2 ലെയറിലാണ് നമ്മൾ ദമ്മിടുന്നത്. ഇനി ഇത് അലുമിനിയം ഫോയിൽ വെച്ചിട്ട് വീണ്ടും കവർ ചെയ്തിട്ട് ഒരു 30 മിനിറ്റ് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ അങ്ങനെ വെക്കുവാണ്. നമ്മൾ ബിരിയാണി ഏത് ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കുവാണെങ്കിലും ദമ്മിൽ കുറച്ച് നേരം കിടക്കുമ്പോഴാണ് ആ ബിരിയാണിയുടെ റൈസും ആ ഒരു ചിക്കനും മസാലയൊക്കെ നന്നായിട്ട് കമ്പൈനായിട്ട് ബ്ലെൻഡായിട്ട് വരുള്ളൂ. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പം ആ ഒരു ടേസ്റ്റ് എന്തായാലും കിട്ടില്ല. അപ്പോൾ ഇതങ്ങനെ കിടക്കട്ടെ. അലുമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. 30 മിനിറ്റ് അല്ലെങ്കിൽ അതായത് ഗ്രേവി കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ വെക്കാം. ഇതിപ്പം എൻ്റെ 30 മിനിറ്റിനുള്ള ഗ്രേവിയേ ഉള്ളൂ. അപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറക്കുവാണ്. അപ്പോൾ മല്ലിയില പുതിനയിലൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്.
അപ്പോൾ നല്ല ആവി പറക്കുന്ന ബിരിയാണിയാണ്, കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട്. ഈ ചില സമയത്ത് നമ്മൾ അരിയൊക്കെ യൂസ് ചെയ്യുമ്പം ഉടഞ്ഞു പോവും, എല്ലാം കൂടി ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു പോവും. ഇതങ്ങനെ ഒന്നും ആയിട്ടില്ല. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇത് ഒന്ന് വിളമ്പുവാണ് കേട്ടോ. അപ്പോൾ വിളമ്പുന്ന ഞാൻ കാണിക്കാൻ കാരണം നിങ്ങൾക്ക് അറിയേണ്ടിണ്ടാവും, മസാലയൊക്കെ വറ്റിയിട്ടുണ്ടോയെന്നൊക്കെ അറിയേണ്ടിണ്ടാവും. അതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ, ഇത്രയും കാണിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരുപാട് നമ്മൾ ഈ ബിരിയാണീൻ്റെ കളർ തന്നെ മൊത്തം മഞ്ഞ കളറ്, അങ്ങനത്തെ ബിരിയാണി എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. കുറച്ചൊരു വൈറ്റ് റൈസും അങ്ങനെ ഒരു ലൈറ്റ് യെല്ലോ കളറ് കാണുന്നതാണ് എനിക്ക് ബിരിയാണീൻ്റെ ഇഷ്ടം. മറ്റേത് ഭയങ്കര മഞ്ഞ കളറിലുള്ള ബിരിയാണി എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം നമ്മളെ മലബാർ ഭാഗത്തല്ലെങ്കിൽ മലപ്പുറം ഭാഗത്തൊക്കെ ഈ ഒരു കളറിലാണ് ബിരിയാണി ഉണ്ടാവുക കേട്ടോ. അത് മുമ്പ് ഒരു ബിരിയാണി റെസിപ്പി ഇട്ടപ്പം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണി പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഫ്രൈഡ് ഓണിയൻ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് പേഴ്സണലി അതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതാ അതിൻ്റെ കൂടെ കുറച്ച് സവോള വിനാഗിരി ഇട്ടതും പിന്നെ തൈരുമാണ്, പിന്നെ പപ്പടം. ബിരിയാണി ഉണ്ടാക്കുമ്പം അരി നന്നായില്ലെങ്കിൽ മൊത്തത്തിൽ ഫ്ലോപ്പായി പോകും. അപ്പം അരി നന്നായി കിട്ടിയാൽ മാത്രമേ നമ്മൾ ബിരിയാണി ഏത് ടൈപ്പ് ബിരിയാണി ആണെങ്കിലും നന്നാവുള്ളൂ. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് അരിയാണ്. ഇത് ബനിയാസ് സ്പൈക്കിൻ്റെ മെഹ്റ റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരെനിക്ക് അയച്ചു തന്നത് തന്നെയാണ്, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഇവിടെ UAE ബനിയാസ് സ്പൈക്കിൻ്റെ എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ്. പിന്നെ ആമസോൺ നൂണിലൊക്കെ അവൈലബിൾ ആട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.